ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ രേണു സുധി എവിടെയെന്ന് ചോദ്യമാണ് ആരാധകർ ഉയർത്തുന്നത്. ഹൗസിൽ 71 ക്യാമറകളുണ്ടായിട്ട് ഒരു ക്യാമറയിൽ പോലും രേണു കുടുങ്ങണ്ടില്ലല്ലോ എന്ന പരിഹാസമാണ് ബിഗ് ബോസ് ആരാധകരിൽ ഒരു വിഭാഗം ഉയർത്തുന്നത്. ഉയർന്ന പ്രതിഫലം നൽകിയാണ് രേണു സുധിയെ ബിഗ് ബോസിലേക്ക് കൊണ്ടുവന്നത് എന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. രേണു ബിഗ് ബോസിന് പുറത്തെന്ന പോലെ ഹൗസിനകത്തും കത്തിക്കയറുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ അതൊന്നും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, തനിക്ക് വീട്ടിൽ പോകണമെന്ന് ഹൗസിൽ വെച്ച് ആവർത്തിച്ച് അഭ്യർത്ഥിക്കുകയാണ് രേണു. ആരോഗ്യപരമായും മാനസികമായും പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെന്നും വീട്ടിൽ പോകണമെന്നും രേണു ബിഗ് ബോസിനോട് ഇടയ്ക്കിടെ പറയുന്നുണ്ട്. പിന്നീട് ഇത് തിരുത്തി പറയുകയും ചെയ്യുന്നുണ്ട്. ഇതിനെയെല്ലാമാണ് ആരാധകരിൽ ഒരു വിഭാഗം ചോദ്യം ചെയ്യുന്നത്. ഇത്രയും പണം കൊടുത്ത് രേണുവിനെ കൊണ്ടുവന്നിട്ട് ബിഗ് ബോസ് എന്താണുണ്ടാക്കിയതെന്ന് ചോദിക്കുകയാണിപ്പോൾ ചിലർ. രേണു എന്താണ് ബിഗ് ബോസ് ഹൗസിൽ ചെയ്യുന്നത്? നേരിട്ട് ബിഗ് ബോസ് കാണുകയും ചെയ്യാം, പൈസയും കിട്ടും. ബിബി കണ്ടസ്റ്റൻസിന്റെ ദിവസ ശമ്പളം, അതായത് വലിയ സെലിബ്രിറ്റി ഒന്നുമല്ലാത്തൊരു മത്സരാർത്ഥിക്ക് ഒരു ദിവസത്തെ കൂലി ഏകദേശം 15K to 20K ആണെന്ന് ഏതോ യൂട്യൂബ് ചാനലിൽ കണ്ടിട്ടുണ്ട്. ബിഗ് ബോസ് 7 തുടങ്ങിയിട്ട് 3 ആഴ്ചയായി. 21 ദിവസം ഇൻറ്റു 15,000 ഈക്വൽ ടു 3,15,000 രൂപ. ഇത്രയും ദിവസം അവിടെ ചുമ്മാ തലയും ചൊറിഞ്ഞിരുന്ന രേണു ചേച്ചിയുടെ മിനിമം മിനിമം നേടിയത് ഇത്രയും വരും. വീട്ടിലിരുന്ന് ലൈവ് കാണാൻ ആർക്കും പറ്റും. പക്ഷേ ബിഗ് ബോസ് ഹൗസിനകത്തിരുന്ന് ലൈവ് കാണാൻ ഒരു ഗത്ത് വേണം. Renu Sudhi the mind gamer എന്നാണ് ബിഗ് ബോസ് ആരാധക ഗ്രൂപ്പിൽ ഒരാൾ കുറിച്ച പരിഹാസം. രേണുവിനെ ഹൗസിൽ ഗെയിം കളിക്കാനുള്ള ഒരു കണ്ടന്റുമില്ലെന്ന് മറ്റൊരാൾ കുറ്റപ്പെടുത്തുന്നു. ഇത് സംബന്ധിച്ചുള്ള കുറിപ്പിങ്ങനെ: ഗെയിം കളിക്കേണ്ട കണ്ടന്റ് ഒന്നും കയ്യിലില്ല. ഫുഡടിക്കുക, കിടക്കുക, തലചൊറിയുക, ഇടയ്ക്കിടയ്ക്ക് സുധിച്ചേട്ടന്റെ പേരും പറഞ്ഞു വോട്ട് വാങ്ങുക. രേണു സുധിയായി എങ്ങാനും ജനിച്ചാൽ മതിയായിരുന്നു. പുലി പതുങ്ങത് ഒളിക്കാനല്ല, കുതിക്കാനാണ്. രേണു ചേച്ചി ഒതുങ്ങുന്നത് എവിറ്റാവാനല്ല, അത് ബിഗ് ബോസ് കപ്പ് തൂക്കാനാണ്. എന്റെ പകയിൽ നീറിയൊടുങ്ങുമ്പോൾ അവരറിയും ഞാൻ അവരുടെ ഒരേയൊരു രാജാവായിരുന്നുവെന്ന്. എവിടെയാണോ പ്രശ്നങ്ങൾ കൂടുതൽ അവിടുന്ന് തന്നെ കളി തുടങ്ങാം. കിച്ചണിൽ വന്ന് കളിക്കാൻ ധൈര്യമുള്ളവർക്ക് ഇനി അങ്ങോട്ട് വരാം. അവിടെ ഒരു റാണിയുണ്ട്, രേണു റാണി. ഇനി ഏത് സ്വേച്ഛാപതിയും ഒന്ന് വിറയ്ക്കും കിച്ചണിൽ വന്ന് മോഷ്ടിക്കാൻ. അത് കാപ്പിയെടുക്കാൻ വന്നവരായാലും പഞ്ചസാര എടുക്കാൻ വന്നവരായാലും. വരുന്നവർക്കെല്ലാം നെവിന്റെ അവസ്ഥയായിരിക്കും. വായിൽ നിന്നും വരുന്നത് വാങ്ങിപ്പോകാം. 3 ആഴ്ച വേണ്ടി വന്നു എല്ലാം ഒന്ന് പഠിച്ചെടുക്കാൻ. അത് മറ്റുള്ളവരെ കബളിപ്പിച്ചുമായിരുന്നു. പേൻ നോക്കിയും കിടന്നും ഉറങ്ങിയുമൊക്കെ മറ്റുള്ളവരെ താനൊരു ഗെയിമറാണെന്ന് ഒരു സൂചനയും കൊടുക്കാതെയുള്ളൊരു കുറുക്കന്റെ സൂത്രമാണ് രേണു ഉപയോഗിച്ചത്. 3 ആഴ്ച നിങ്ങൾ കളിച്ചില്ലേ, ഇനി ചേച്ചി ഒന്ന് കളിക്കട്ടടാ. അത് കിച്ചണിൽ നിന്ന് തന്നെ തുടങ്ങി എതിരാളികളെ ഒന്ന് പേടിപ്പിച്ചു. ബിഗ് ബോസിന്റെ വക 7-ന്റെ പണിയാണ് എങ്കിൽ രേണു സുധിയുടെ വക 18-ന്റെ നല്ല പണി വരുന്നുണ്ട് ഓരോരുത്തർക്കും. അതിന്റെ സൂചന മാത്രമായിരുന്നു ഇന്ന് നെവിന് കൊടുത്തത്. ചേച്ചി കൂടെ കളത്തിലിറങ്ങിയ സ്ഥിതിക്ക് ബിഗ് ബോസ് വീട് നിന്ന് കത്താൻ പോവുകയാണ്. പേടിയുള്ളവർക്കെല്ലാം അവരുടെ ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻസിനെ എവിക്റ്റാക്കി രക്ഷപ്പെടുത്തി കൊണ്ടുപോകാം. രേണു സുധി ഫ്ലവർ അല്ലടാ, ഫയറാടാ എന്നൊക്കെയാണ് പരിഹാസക്കുറിപ്പുകൾ.